നമസ്കാരം.
നമസ്കാരം.
പേര് സുജിത്ത് എന്നാണ്.
ഓ.
പേര്?
വിഷ്ണു.
വിഷ്ണു. നമ്മൾ ഇവിടെ നോക്കിയാണെങ്കിൽ ഹോഡോയാണ്, ഹോഡോയുടെ വണ്ടിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. അപ്പം ഞാനൊരു മെന്റലിസ്റ്റും കൂടെയാണ്. ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട എന്ത് വേണം, ഏത് വസ്തു വേണം, എന്ത് വേണം, ഇഷ്ടപ്പെട്ട വസ്തുവിനെ മനസ്സിലിങ്ങനെ
റിപ്പീറ്റ് ചെയ്യും.
ഒന്ന് റിപ്പീറ്റ്, ഒന്ന് ജസ്റ്റ് ഒന്ന് എന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. ഓക്കെ, നല്ല രീതി ആണേ. ഒരു എക്സ്പെരിമെന്റ് ആണ്, നമുക്ക് നോക്കാം എന്താണ്. ഒന്ന് റിപ്പീറ്റ് ചെയ്തോണേ. ഓക്കെ, എനിക്ക് തോന്നുന്നു വിഷ്ണു വണ്ടിയുടെ ഫീൽഡിൽ നിൽക്കണോണ്ട് എനിക്ക് തോന്നുന്നു ആ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പേരായിരിക്കും. ചിലപ്പോൾ നേരത്തെ നിന്ന സ്ഥലങ്ങളായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും. റിപ്പീറ്റ് ചെയ്തോളേ. ഓക്കെ, ആ തേർഡ് ലെറ്റർ ഒന്ന്. ഓക്കെ, ഞാനൊന്ന് എഴുതിയിട്ടുണ്ട്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്താണെന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് നോക്കാം. ഓക്കെ ആണ്. അപ്പൊ ഇത് ശരിയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യും തീർച്ചയായും.
ഓക്കെ, ആ വിചാരിച്ച ഞാൻ പേര് ഞാൻ വിചാരിച്ച
ഓടോ.
ഓടോ, ഇതിന്റെ അതേ പേര്. ഞാനത് ഒന്ന് എഴുതിയിട്ടുണ്ട്, അതേ നോക്കിക്കാം. ഓടോ.
Okay okay.
Okay, നമുക്ക് ഇനി നമുക്ക് ഹോഡോ ബസ്സിന്റെ ഒക്കെ ഇന്റീരിയർ ഒക്കെ നമുക്കൊന്ന് കാണാം, കയറി കാണാം. ഓക്കെ, അത് നല്ല രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നതൊക്കെ. സീറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അതുപോലെ സൗണ്ട് സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ TV, LED TV ഉൾപ്പെടെയാണ് വരുന്നത്.